സ്വർണ്ണവിലയിൽ ഇടിവ് വന്നിട്ടുണ്ട്. അതായത് ഡോളർ താഴേക്ക് പോയത് കൊണ്ടും ബോണ്ട് ഈൽഡ് താഴേക്ക് പോയത് കൊണ്ടും സ്വർണ്ണവില കുതിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡിനെ അത് നിലനിർത്താൻ കഴിഞ്ഞില്ല, സ്വർണ്ണവില താഴേക്ക് പോയി. പാവങ്ങളെ നിങ്ങൾക്ക് ഈ ജീവിതം മതി പറഞ്ഞായി ഗോൾഡ് താഴേക്ക് പോയി. അപ്പോൾ അത് ഞാൻ വേറൊരു കാര്യം ഉദ്ദേശിച്ചു പറഞ്ഞ ഒരു കഥ അറിയില്ല നിങ്ങൾക്ക്, ഞാൻ പറയുന്നില്ല, ഇതിപ്പോൾ അത് പറയുന്ന സ്ഥലമല്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെയാണ് ഗോൾഡ് ഉള്ളത്. എവിടെ? അത് അവിടെ തന്നെയാണ് ഗോൾഡ് ഉള്ളത്. അത് ആ പരിധി വിട്ട് ഗോൾഡ് പോയിട്ടില്ല ഇപ്പോഴും. രാവിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞത് ആ 91,200-ന്റെയും 88,600-ന്റെയും ഇടക്ക്, അതായത് ഇപ്പോൾ 89,880 ആണ്. നാളെ 600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, പക്ഷേ ആ ഒരു ഇതാണ്, അതന്നെ.